ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ യേശുവും സ്നാനമേറ്റു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു.
ഓക്കെ.
പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവുമുണ്ടായി.
ആമേൻ. അത് നിർത്തേ. 41 കൂടെ വായിച്ചേ. 4:1.
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു.
അപ്പോ യേശു സ്നാനമേറ്റപ്പോൾ സ്വർഗം തുറന്നു.
ആമേൻ.
സ്നാനമേറ്റവരെല്ലാം അവിടെ നിൽപ്പുണ്ട്. ജനത്തിന് കിട്ടാത്തൊരു സൗഭാഗ്യം അവിടെ വെളിപ്പെടുക.
ആമേൻ.
എന്താ?
ആമേൻ.
ഇവൻ എന്റെ ഒരു വാഗ്ദത്തമാണ്.
പ്രിയപുത്രൻ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഇവനിൽ ഞാന്.
പ്രസാദിച്ചിരിക്കും.
അപ്പൊ പിശാചിന് മനസ്സിലായി എന്തോ ഇവനെ കൊണ്ട് കാര്യമുണ്ട്.
ഓ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അവൻ സ്നാനപ്പെടുത്തിയ യോഹന്നാൻ അത് ലഭിച്ചില്ല,
ആമേൻ.
ജനത്തിന് ലഭിച്ചില്ല.
ആമേൻ.
സ്തോത്രം. എന്നാൽ സ്നാനമേറ്റ് സ്വർഗം തുറന്നത് യേശുവിന്റെ മുൻപിലാണ്.
സ്തോത്രം.
ആമേൻ.
കർത്താവിനെ കുറിച്ച് പറയുമ്പോ കർത്താവ് സ്വർഗത്തിൽ ഇരുന്നവനല്ലേ? മനുഷ്യപുത്രനായിട്ട് താൻ വന്നതാ. പൂർണ്ണ മനുഷ്യനാണെങ്കിൽ പൂർണ്ണ ദൈവവുമാണ്. അപ്പൊ ഈ കർത്താവ് വന്നു നിന്ന് അല്ലെങ്കിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റപ്പോ സ്വർഗം തുറന്നു. അപ്പോ സ്തോത്രം, സ്നാനമേറ്റു, സ്വർഗത്തിനൊരു സംഭാഷണം ഉണ്ടായി. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഒരേ റൂട്ടിൽ വന്നിരിക്കുക.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സംഭാഷണം ആമേ പരിശുദ്ധാത്മാവാ.
ആമേൻ.
ഓ സ്തോത്രം.
സ്വർഗത്തിലെ സംഭാഷണമാ. എന്ത്? ഇവൻ വ്യക്തിയെ പേഴ്സണലി വിളിച്ചു പറയുക, ഇന്ന വ്യക്തിയെ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
ആമേൻ. ആമേൻ. ആമേൻ.
ഈ വ്യക്തിയിൽ
ആമേൻ.
ആമേൻ. ആമേൻ.
ഇവനിൽ ഞാൻ.
സാധിച്ചു.
അപ്പോ ജനത്തിന് കിട്ടാത്ത ഒരു വാഗ്ദത്തം, യോഹന്നാൻ സ്നാപകന് കിട്ടാത്ത ഒരു വാഗ്ദത്തം ആമേൻ ദൈവപുത്രനായ യേശുവിന്റെ മേൽ വെളിപ്പെടുന്നത് ഒരു വ്യക്തി സൂചിച്ചുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ആമേൻ.
അവിടെ 4:1 വായിച്ചു. ആമേൻ യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞു. എവിടെ വെച്ച്?
ആമേൻ.
യോർദാനിൽ വെച്ച്. എന്നാൽ വന്ന ആത്മാവ്, സംസാരിച്ച ആത്മാവ്, നിറഞ്ഞ ആത്മാവ് ആത്മപൂർണനെ എടുത്തോണ്ട് പോവുകയാ. എങ്ങോട്ടാ?
മരുഭൂമിയിലേക്ക്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
അതെങ്ങോട്ട് പോയി?
ഭൂമിയിലേക്ക്.
മരുഭൂമിയിലേക്ക്. നമ്മളാണെങ്കിലോ സ്നാനം കഴിഞ്ഞ കാര്യമെല്ലാം നടന്നെന്നും പറഞ്ഞ് നമ്മുടെ കാര്യാദികൾക്ക് പോകും. സ്നാനപ്പെട്ട് ഇനി കുഴപ്പമൊന്നുമില്ല. എത്ര പേര് വിളിക്കുന്നുണ്ടെന്നറിയോ? രാവിലെ എറണാകുളത്ത് ഒരു സൗകര്യം വിളിച്ചു. എനിക്ക് വരാനൊന്നും പറ്റത്തില്ല, പ്രാർത്ഥിച്ച് കാര്യം ഒന്ന് സ്തോത്രം സ്തോത്രം. നീ ഇതേ കുഴപ്പമല്ലേ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കും.
ആമേൻ.
ആമേൻ.
സ്തോത്രം. കൊമ്പണ്ട എവിടെ വെച്ചല്ലേ? വിദേശമുണ്ടെങ്കിൽ ദൈവപ്രവൃത്തി ഉണ്ട്.
ആമേൻ.
ആമേൻ. പരിശുദ്ധാത്മാവ് വന്നു, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, പരിശുദ്ധാത്മാവ് സംസാരിച്ചു, പരിശുദ്ധാത്മാവ് വ്യക്തിയെ എടുത്തോണ്ട് പോവുകയായി. എവിടെ?
ആമേൻ.
മരുഭൂമിയിൽ കൊണ്ട് ഇട്ടുകൊടുത്തു. ആരുടെ കയ്യിൽ?
ആമേൻ.
ക്ഷണിക്കപ്പെടാത്ത അതിഥിയുടെ മുമ്പില്. അവനെ ക്ഷണിച്ചില്ല. ആരെ? പിശാചിനെ ആരെങ്കിലും ക്ഷണിച്ചോ?
ഹല്ലേലൂയ.
അവൻ എന്തുകൊണ്ട് ഈ പിശാച് അവന്റെ പുറകെ കൂടി? ആർക്കും ലഭിക്കാത്ത വാഗ്ദത്തം ആരുടെ മേലുണ്ടോ?
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ അവരുടെ മേൽ ആ വാഗ്ദത്തം നടത്തിയെടുക്കാതിരിപ്പാൻ
യേശു, യേശുവേ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ജയമെടുക്കട്ടെ. ഈ പകലിൽ ഒരു പ്രത്യേക വിഷയം വിളിച്ചു പറയുക.
ആമേൻ.
ആർക്കാണെന്ന് വെളിപ്പെട്ടിട്ടില്ല കൃത്യമായിട്ട്.
ആമേൻ.
ആരാധിച്ചോണ്ടിരുന്നപ്പോ വലിയൊരു ആക്സിഡന്റാ കാണുന്നത്.
Oh Jesus.
അവിടെ പ്രാർത്ഥനയിൽ ആ വിഷയം വെളിപ്പെട്ടോണം.
Amen. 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 Amen.
അവേ എന്റെ കാര്യമല്ല, എന്റെ കുടുംബത്തിന്റെ കാര്യമല്ല, വരുന്ന കണ്ണുനീരിന്റെ വേദനയുടെ ആഴമായ നിലവിളി.
Amen. Amen.
ആമേൻ. ആരതിൽ ഉൾപ്പെടുന്നു അതിൽ നിന്ന് മാറ്റി കൊടുക്കണമെന്ന്
Oh, hallelujah.
യേശുവേ സ്തോത്രം.
ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. എന്റെ കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
വാഗ്ദത്തം ആരുടെ മേലുണ്ടോ? വാഗ്ദത്തത്തിന്മേൽ അത് നടത്തിയെടുക്കാതിരിപ്പാൻ എതിരാളിയുമുണ്ട്.
Oh, Jesus.
എതിരാളിയുണ്ട്, എതിരാളി ഉണ്ടെന്ന്, എതിരാളിയുണ്ട്.
Amen.
നേരത്തെ നമ്മൾ കേട്ടല്ലോ, ശമൂവേൽ ജനിക്കേണ്ടതിന് ഇസ്രായേലിലെ വലിയ പ്രവാചകനാ ശമൂവേൽ. ശമൂവേൽ ജനിക്കേണ്ടതിന് ഒരു ഹന്നായിക്ക് നേരെ ഒരു പെനീന എഴുന്നേറ്റു.
Amen.
അത്ര പെനീന എഴുന്നേറ്റില്ലായിരുന്നേ ഹന്ന അത്രയും പ്രാർത്ഥിക്കില്ല.
യേശുവേ സ്തോത്രം.
എതിര് ജീവിതത്തിൽ വെളിപ്പെടുന്നത് എന്തിനാന്നറിയാമോ?
ഹല്ലേലൂയ.
ചില ശൂലം ജീവിതത്തിൽ തരുന്നത് എന്തിനാന്നറിയാമോ?
യേശുവേ, യേശുവിന്റെ നാമത്തിൽ അഞ്ച്, യേശുവിന്റെ നാമത്തിൽ.
മുള്ളുകൊള്ളുന്നത് പോലെ എവിടെ തിരിഞ്ഞാലും വേദനയുടെ ചിന്തകൾ ഭരിക്കുന്നത് എന്തിനാന്നറിയാമോ?
ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ. നിന്റെ കൂട്ടു ജീവിതം നിനക്ക് പെനീനായി നിൽക്കുന്നത്. നിന്നിൽ കൂടെ ഒരാശയം പുറത്ത് ദൈവത്തിന് കൊണ്ടുവരുവാനുണ്ട്.
യേശുവിന്റെ നാമത്തിൽ.
ചിലത് കട്ട് ചെയ്യുന്ന വിഷയങ്ങൾ മുൻപിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവോടെ ഇടപെടാതിരിക്കുവോ?
യേശുവേ
ഇടപെടാൻ പോകുക. ഇത്രയും നാൾ പോയതുപോലല്ല, ചില ഇടപെടലുകൾ ദൈവത്തിന്റെ നടക്കാൻ പോകുക. രക്തം ജയമെടുക്കട്ടെ. ഇന്നലെ അന്നാ പറഞ്ഞു, എനിക്ക് തന്നാ ഞാൻ നിനക്ക് തരാം.
തരാം.
അല്ലേ? വിളിച്ചത് എന്തിനാ? ഒരാശ കിടപ്പില്ലേ? എന്തിനാ വിളിച്ചത്? എന്തിനാ വിളിച്ചത്?
ദൈവനാമം ദൈവത്തിന്റെ നാമം.
ആമേൻ. വിളിയാലുള്ള ആശ ഇന്നത്, അവന്റെ വിശുദ്ധന്മാരിൽ അവന്റെ മഹിമാഗണം ഇന്നത്, അവന്റെ ബലത്തിന്റെ വ്യാപാര ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നത് എന്നറിയേണ്ടതിന്. യെശയ്യാപ്രവചനം 43 അതിന്റെ 21. യേശുവിന്റെ നാമം.
ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എന്റെ സ്തുതിയെ വിവരിക്കും.
ആ
എന്നാൽ യാക്കോബേ, നീ എന്നെ വിളിച്ചപേക്ഷിച്ചിട്ടില്ല.
ആ
ഇസ്രായേലേ, നീ എന്റെ നിമിത്തം അധ്വാനിച്ചിട്ടുമില്ല.
ആ
നിന്റെ ഹോമയാഗങ്ങളുടെ കുഞ്ഞാടുകളെ നീ എനിക്ക് കൊണ്ടുവന്നിട്ടില്ല.
ആ
നിന്റെ ഹനനയാഗങ്ങളാൽ നീ എന്നെ ബഹുമാനിച്ചിട്ടില്ല.
ആ
ഭോജനയാഗങ്ങളാൽ നീ എന്നെ ഭാരപ്പെടുത്തിയിട്ടില്ല.
ആ
ധൂപനം കൊണ്ട് ഞാൻ നിന്നെ അധ്വാനിപ്പിച്ചിട്ടുമില്ല.
ആ
നീ എനിക്കായി വയമ്പ് വാങ്ങിയിട്ടില്ല.
ആ
നിന്റെ ഹനനയാഗങ്ങളുടെ മേദസ്സ് കൊണ്ട് എനിക്ക് തൃപ്തി വരുത്തിയിട്ടുമില്ല.
ആ
നിന്റെ പാപങ്ങൾ കൊണ്ട് നീ എന്നെ അധ്വാനിപ്പിക്കുകയും നിന്റെ അകൃത്യങ്ങൾ കൊണ്ട് എന്നെ കഷ്ടപ്പെടുത്തുകയും ചെയ്തു.
ആ.
എന്റെ
ദൈവത്തെ സ്തുതിക്കേണ്ടതിന് ജനത്തെ വിളിച്ച കർത്താവ് വേർതിരിച്ചു. പക്ഷേ ദൈവം ആശിച്ചതൊന്നും നമ്മളിൽ നിന്ന് കിട്ടിയിട്ടില്ലെന്ന്.
യേശു.
ആമേൻ. അവിടെ തുടങ്ങിയത് എങ്ങനെയാ? എന്റെ ജനം എനിക്ക് വേണ്ടി വേർതിരിഞ്ഞു. എന്നാൽ അവിടെ പറയുക, സെക്കൻഡ് പോയിന്റ് പറയുക, യാക്കോബേ നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന്
യേശു
സ്തോത്രം.
പറഞ്ഞാൽ യാക്കോബ് ആരാ? ആരാ യാക്കോബ്? കഴിഞ്ഞ ആഴ്ച യാക്കോബിനെ കുറിച്ചല്ലേ കൂടുതൽ പറഞ്ഞത്? ആരാ? ആ സൂത്രമുണ്ട് കയ്യില്.
വേണ്ട.
അനുഗ്രഹം മേടിച്ചത്.
ആ സൂത്രമുണ്ട്, സൂത്രം കയ്യിലുള്ളവൻ
ആമേൻ.
സ്തോത്രം.
ഉപായം.
ആമേൻ. ജീസസ്.
പക്ഷെ ഉപായിയെ വരുത്തേണ്ടടുത്ത് ദൈവം വരുത്തി.
ആമേൻ.
ഒത്തിരി ഉപായം കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, ഒത്തിരി ഉപായത്തിൽ യാബോക്ക് കടന്നു വരെ വരുന്നവരെ ഒത്തിരി ഉപായം കാണിച്ചു.
ആമേൻ.
സ്തോത്രം.
ഒത്തിരി ഉപായങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. യാക്കോബേ, എന്താ ദൈവം പറഞ്ഞ? യാക്കോബേ നീ എന്റെ കർത്താവേ, അബ്രഹാമിനോട് മുതല് അനുഗ്രഹമില്ലേ?
നീ എന്നെ വിളിച്ചപേക്ഷിച്ചു.
തലമുറകളൊക്കെ അനുഗ്രഹിക്കാവുന്ന അനുഗ്രഹമുണ്ട്. എന്നിട്ട് പിന്നെ നീ പറയുന്ന എന്നാ എന്നെ വിളിച്ചപേക്ഷിച്ചിട്ടില്ല.
സന്താനങ്ങൾ.
നമ്മളും ചോദിക്കും, എത്ര നാൾ ഞങ്ങൾ ഉപവസിച്ചു, എത്ര നാൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, എത്ര നാൾ ആരാധനയ്ക്ക് പോയി, എത്ര നാൾ ഞങ്ങൾ വിശുദ്ധ ജീവിതം ചെയ്തു,
ആമേൻ.
ആമേൻ.
വചനം കാണാതെ അരച്ച് കലക്കി കുടിച്ച് പഠിച്ച് ഞങ്ങൾ നടക്കുന്നു, ഞങ്ങളുടെ അച്ഛന്മാർ സംസാരിക്കുന്നതൊക്കെ ഞങ്ങൾ കേൾക്കുന്നു, ഞങ്ങൾ പള്ളിയിൽ പോകുന്നവർ കറക്റ്റായിട്ട് പോകുന്നവരാ, ഒരു കുഴപ്പമില്ല കർത്താവേ.
സ്തോത്രം.
ആമേൻ.
പക്ഷെ കർത്താവ് പറയും, യാക്കോബേ, എടാ നീ എന്തൊക്കെ കാണിച്ചാലും നിന്റെ ഉള്ളിൽ ഉപായം മാറിയിട്ടില്ലെന്ന്.
സ്തോത്രം. സ്തോത്രം.
യാക്കോബേ, നീ എന്നെ വിളിച്ചപേക്ഷിച്ചിട്ടില്ല.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഏതർത്ഥത്തിലാ ദൈവം അത് പറഞ്ഞത്?
Praise the Lord.
സ്തോത്രം.
ഏതർത്ഥത്തിലാ കർത്താവ് അത് പറഞ്ഞത്?
ആമേൻ.
അവിടെ എന്നിട്ട് അതിന്റെ നിരകള് കർത്താവ് ഇങ്ങോട്ട് പറയാം. എന്തൊക്കെയാ? കഴിഞ്ഞ 21 21.
ഇസ്രായേലേ, നീ എന്റെ നിമിത്തം അധ്വാനിച്ചിട്ടുമില്ല.
ആ
നിന്റെ ഹോമയാഗങ്ങളുടെ കുഞ്ഞാടുകളെ നീ എനിക്ക് കൊണ്ടുവന്നിട്ടില്ല.
ആ
നിന്റെ ഹനനയാഗങ്ങളാൽ നീ എന്നെ ബഹുമാനിച്ചിട്ടില്ല.
ആദ്യം പറഞ്ഞ പോയിന്റ് ഇതാ, നിന്റെ ഹോമയാഗങ്ങളുടെ കുഞ്ഞാട്
സ്തോത്രം.
Amen.
എന്ന് പറഞ്ഞാൽ നിന്റെ മക്കൾ ശരിയായിട്ട് എന്റെ അടുക്കൽ ഇല്ലെന്ന്.
Amen.
ഹോമയാഗങ്ങളുടെ കുഞ്ഞാടുകളെ
നീ എനിക്ക് കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നിട്ടില്ല.
Amen.
ആ
നിന്റെ ഹനനയാഗങ്ങളാൽ നീ എന്നെ ബഹുമാനിച്ചിട്ടില്ല.
ആ എന്നെ ബഹുമാനിക്കേണ്ട സ്ഥാനത്ത് ബഹുമാനിച്ചിട്ടില്ല. ഹനനയാഗം ഹനനയാഗം.
ആമേൻ.
തന്നോടാ ഞാൻ ചോദിക്കുന്നത്, What is the meaning of that?
ആമേൻ.
ഹനനയാഗം.
നമ്മളെ തന്നെ ദൈവത്തിന്റെ യാഗമാണ്.
ഹനനം എന്ന് പറഞ്ഞാ ഉരുകിച്ചേരുക. ഉരുകിച്ചേരുന്ന അനുഭവത്തിൽ നീ എന്റെ അടുക്കെ വന്നിട്ടില്ല.
ഹല്ലേലൂയ. ആമേൻ.
Amen.
ചിലതൊക്കെ നീ മുറുകെ പിടിച്ചിരിക്കുക.
പിടിച്ചിരിക്കുന്നു. ആമേൻ.
Amen.
ആമേൻ. Third point.
ഭോജനയാഗങ്ങളാൽ ഞാൻ നിന്നെ ഭാരപ്പെടുത്തിയിട്ടില്ല.
ആ
ധൂപനം കൊണ്ട് ഞാൻ നിന്നെ അധ്വാനിപ്പിച്ചിട്ടുമില്ല.
ആ
നീ എനിക്കായി വയമ്പ് വാങ്ങിയിട്ടില്ല.
ആ
നിന്റെ ഹനനയാഗങ്ങളുടെ മേദസ്സ് കൊണ്ട് എനിക്ക് തൃപ്തി വരുത്തിയിട്ടുമില്ല.
ആ
നിന്റെ പാപങ്ങൾ കൊണ്ട് നീ എന്നെ അധ്വാനിപ്പിച്ചു.
പകരം പലതും കൊണ്ടുവരേണ്ട സ്ഥാനത്ത് നിന്റെ പാപമായിരുന്നു മുന്നിൽ നിർത്തിയത്.
Amen.
അപ്പൊ പാപം എങ്ങനെ വന്നു? ഇസ്രായേൽ ജനത്തിന്, യാക്കോബിന് പാപം എങ്ങനെ വന്നു? ഉണ്ട്. അമ്മയുടെ അനുഗ്രഹം മേടിച്ച് ലൂസി പോയി കിടന്നേച്ച് അവിടെ നിന്ന് ഒരു ദർശനവും കിട്ടി ലാബാന്റെ വീട്ടിലോട്ട് ചെന്നേച്ച് അവിടെ ചെന്നേച്ച് കൺമോഹം കാണിച്ചു
Praise the Lord.
ഇല്ലേ?
Hallelujah.
ഇളയ മകളെ കയറി അങ്ങ് പ്രേമിച്ചു, അവിടെ വീണു. അവിടെ വിഷയത്തിൽ വീഴ്ച വരുന്ന എവിടെയാ? ആമേ. എന്തുപായം ആര് കാണിച്ചാലും നമ്മുടെ നീതിയുള്ള മനസ്സൊരിക്കലും
Amen.
നമുക്ക് എന്താ ഉണ്ടാകണം? അവർ നീതിയുള്ള വെപ്പുകളെ എന്നോട് ചോദിച്ച് എന്നോട് അടുക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നീതിയുള്ള ഒരു മനസ്സാക്ഷി നിന്റെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ
Amen.
ആമേ, ദൈവം പ്രവർത്തിക്കും.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
സ്തോത്രം.
Amen.
സ്തോത്രം.
അപ്പൊ നീതിയുള്ള വെപ്പന്നതാ യാക്കോബേ, അമ്മയുടെ അനുഗ്രഹത്തിൽ കിട്ടിയതല്ലടാ കുഞ്ഞെ.
Amen.
അമ്മമാര് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കും.
ആമേൻ.
രാപകലവര് മക്കൾക്ക് വേണ്ടി നിലവിളിക്കും. പക്ഷേ ഇവിടെ കൂട്ടി കൈ വെച്ചേ, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ആമേൻ. ഹല്ലേലൂയ.
Amen.
നീതിയുള്ള വെപ്പുകളെ എന്നോട് ചോദിച്ച് അവർ എന്നോട് അടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ യാക്കോബേ, ഉപായത്താൽ നീ ഓടിയില്ലേ അങ്ങോട്ട് ലാബാന്റെ ഭവനത്തെ?
Amen.
ആവശ്യമില്ലാത്ത മോഹം നിന്നിൽ കടന്നില്ലേ? എന്തുകൊണ്ട്? ഉപായം കയ്യിലിരുന്നത് കൊണ്ട്.
Amen. Amen.
ഒരു പൂർണ്ണതയിൽ നീ എത്താൻ എന്ത് ചെയ്തു?
ഹല്ലേലൂയ.
20 വർഷം, നീണ്ട 20 വർഷം അന്യദേശത്ത് കിടന്ന് കഷ്ടപ്പെടുക.
ഹല്ലേലൂയ.
Oh, Jesus.
ഹല്ലേലൂയ.
സ്വസ്ഥമായ ഒരു അനുഗ്രഹത്തിന്, സ്വന്തമായ ഒരു വിടുതലിന്,
ആമേൻ.
Amen.
ആമേ ആമേ, പൂർണ്ണതയിലുള്ള ഒരു ജീവിതത്തിന് ആഴത്തിൽ നിലവിളിക്കുമ്പോൾ ഓർത്തോണം, കർത്താവേ, എന്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ
Amen. Amen.
ഞാനേതളവിൽ വീണുപോയി. കുടുംബം മുഴുവൻ നോക്കുന്നവൻ, കുഞ്ഞുങ്ങളെ നോക്കുന്നവൻ, വിശ്വാസി, മാതാവിന്റെ പൂർണ്ണമായി അനുസരിച്ച് ജീവിച്ചവൻ, കുടുംബ ചാതുര്യമുള്ളവൻ,
ആമേൻ. ആമേൻ.
ആമേൻ.
അനുഗ്രഹിക്കപ്പെടേണ്ട സന്തതി ഇപ്പോൾ എവിടെ? എന്തുകൊണ്ട്?
ആമേൻ.
ഞാൻ പറഞ്ഞു വന്നല്ലോ, എന്റെ മരുമകളെ തെരഞ്ഞെടുത്തപ്പോ ഞാനും പപ്പായും കൂടെ പറഞ്ഞു, എടാ അത് വേണ്ടടാ, അത് ശരിയാകത്തില്ലടാ, BSc നേഴ്സാ, ഇനി അവിടെ ജോലി കിട്ടും, അവിടെ ലക്ഷങ്ങളങ്ങ് വാരി എടുക്കാന്നാ ഓർത്ത് 10 പൈസ അവള് കൊടുത്തിട്ടില്ല. കൊച്ചുങ്ങളെ വളർത്തണമെങ്കിൽ അവൻ കൊടുക്കണം, വേലക്കാരനെ കൊണ്ട് പോയിട്ടുണ്ട് അവർക്കും കൊടുക്കണം. 10 പൈസ കൊടുത്ത പ്രാർത്ഥിക്കാൻ പറ്റാ.
ആമേൻ. ഹല്ലേലൂയ.
അനുസരിച്ചില്ല. തന്നേക്കാൾ ഉന്നതമായ അനുഭവത്തിലേക്ക് തനിക്കുള്ളതിനെ പൊക്കിക്കൊണ്ടുവരുമ്പോൾ ഓർത്തോണം, ഒരു പിടി ദൈവത്തിന്റെ കീഴെ
ഓ, ഹല്ലേലൂയ.
ആമേൻ.
അനേകരെ വിശ്വാസ സത്യത്തിലേക്ക് നടത്തുക,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
അനേകരെ ദൈവവചനത്തിന്റെ ആഴം പഠിപ്പിക്കുവാൻ, അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ, ആമേൻ, അനേകരെ ശുദ്ധീകരണത്തിലേക്ക് നടത്തുവാൻ, അനേകരെ തേജസ്സിലേക്ക് കൊണ്ടുപോകുവാൻ.
ആമേൻ. Glory. Hallelujah.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
നിന്നെയും എന്നെ ഈ കഷ്ടത്തിൽ കടത്തിവിടുന്നെങ്കിൽ അത് നഷ്ടപ്പെടുത്തുവാനല്ല, ആമേൻ,
ആമേൻ. ഓ,
ഹല്ലേലൂയ.
നശിപ്പിക്കുവാനല്ല, തകർത്ത് കളയുവാനല്ല, ഒരു സ്ഥിരതയ്ക്കും ഒരു മുൻനിയമത്തിനും ഒരു ഉണർവിനും, ആമേൻ, തികവുള്ള വഴിയുടെ ശുഭതയ്ക്കും
ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ.
നിന്നെ കൊണ്ടുപോകുവാനൊരു പദ്ധതിയാ.
ആമേൻ.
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 ഹല്ലേലൂയ.
കുടിച്ചാ കുടിച്ച്, കഴിച്ചാ കഴിച്ച്, എത്രയേ ഉള്ളൂ ഇതിനകത്ത്. അതൊന്നുമല്ല ചിന്ത. ആമേൻ. 10 പേരോട് സുവിശേഷം പറയുക. സ്തോത്രം.
ആമേൻ.
ഇന്നും പകലിൽ കർത്താവ് ചോദിക്കുക, യാക്കോബേ, നീ എന്റെ സന്നിധി വന്നിരിക്കുക, പക്ഷെ നിന്റെ ഇപ്പോഴത്തെ ലെവൽ എവിടെയാ? നിന്റെ ലെവൽ ഇപ്പോൾ എവിടെയാ? ഞാൻ ഓക്കെ എന്ന് നീ പറയുന്നുണ്ട്, പക്ഷേ നിന്റെ ലെവൽ എവിടെയാ? ആമേൻ, ആമേൻ.
ആമേൻ.
ദൈവവചനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ഞാൻ അരിഷ്ടനും ദരിദ്രനുമാണ്.
ആമേൻ.
കർത്താവേ, എന്റെ ആത്മാവ് എന്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എന്റെ പാത അറിയുക.
എന്റെ പാതയെ ആമേൻ.
ഹല്ലേലൂയ.
നിന്റെ പാതയെ ദൈവം അറിഞ്ഞിരിക്കുക.
ആമേൻ.
ജീവിത തടസ്സങ്ങളും വാദങ്ങളും ഒരു പിരീഡ് സമയം നീ അനുഭവിക്കണം.
ഹല്ലേലൂയ.
എന്നാൽ അതിന്റെ മുൻപിൽ വലിയൊരു വിജയം നിനക്കുണ്ട്.
ആമേൻ.
സ്തോത്രം. ആമേൻ. ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത നന്മകളും അതിന്റെ പൂർണ്ണതകളും അതിന്റെ വഴികളും അതിന്റെ ശുഭതകളും ആമേൻ നിനക്ക് അനുഭവിക്കാനുണ്ട്.
ആമേൻ.
എന്നാൽ തടയുന്ന തടസ്സങ്ങൾ ഓർത്ത്, സ്വന്തമായ അനുഭവത്തിന്റെ പരാജയം ഓർത്ത്, പാളിപ്പോയ പദ്ധതികളെ ഓർത്തല്ല നീ നിലവിളിക്കേണ്ടത്. കർത്താവേ, നിനക്ക് വേണ്ടി ഞാൻ എന്തായി തീരണം?
ഓ
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. അങ്ങനെ ഒരു തീരുമാനത്തിലെത്താമോ?
ഹല്ലേലൂയ.
ദൈവം പറയുക, മുമ്പേ അവന്റെ കർത്താവെ, രക്ഷിക്കപ്പെടാത്തവരോട് അതൊക്കെ പറഞ്ഞാൽ പോരെ? രക്ഷിക്കപ്പെട്ട് ബാല്യം മുതല് ഞാൻ വിശ്വാസിയാ, എന്നോട് ഇതൊക്കെ പറഞ്ഞോ? പറയേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ പറയുന്നത്?
ആമേൻ.
ആമേ കർത്താവേ, ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞ് ദൈവസന്നിധി ഇരിക്കാനല്ല, ഞാൻ ആകേണ്ടതുപോലെ ആകുവാൻ, അടുത്തു വരേണ്ടതുപോലെ അടുത്തു വരുവാൻ,
ആമേൻ.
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 തീരുമാനത്തിലൊന്ന് ഉറയ്ക്കുവാൻ.
ഓ,
അതാണ് എന്റെ ആത്മാവ് എന്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എന്റെ പാത.
എന്റെ പാതയെ അറിയും.
ദൈവം പാത അറിഞ്ഞിരിക്കുക.
ഓ,
ഏതു പാത? അടഞ്ഞു കിടന്ന അനുഭവങ്ങളെ തട്ടി തുറന്ന് ചില സ്ഥാനത്ത് നിന്നെ ഞാൻ അയക്കാൻ പോവുകയാണ്.
ആമേൻ.
ആമേ. ഉണർവില്ല എന്ന്, ഒരുക്കമില്ല എന്ന്, അധോഗതിയിലാകുമെന്ന് നീ പറഞ്ഞു തള്ളിയ പാഴായിപ്പോയ ചില വിഷയങ്ങളെ കോവിഡ് ആത്മാവ് പുതിയ പുത്തൻ ഉണർവോടെ മുന്നിൽ കൊണ്ടുവരാൻ പോകുകയാണ്.
Glory, hallelujah.
സ്ഥായിയായ ഒരു അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് കോവിഡ് ആത്മാവ് പുതിയ ആണ്ടിൽ നിന്നെ എടുത്തു വെക്കുമെന്ന് ഇന്ന് പകൽക്കാലം ആലോചന അറിയിച്ചുകൊള്ളു.
ആമേൻ. ഹല്ലേലൂയ.
പരാജയപ്പെട്ടു നോക്കി, പലവട്ടം നീ നോക്കി, പാഴെന്ന് പറഞ്ഞ് നീ തള്ളി. എന്നാൽ ആമേ മുമ്മടങ്ങാഴി ആമേ അനുഭവത്തിന്റെ പൂർത്തികളും അതിന്റെ വഴികളും അതിന്റെ തികവുകളും അതിന്റെ ശുഭതകളും ശുഭയാത്രകളും കോവിഡ് ആത്മാവ് നിനക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. വിശ്വസിച്ചു കൊള്ളുക, വിശ്വസിച്ചു കൊള്ളുക, ഉറപ്പുള്ളൊരു തീരുമാനത്തിലെത്തുക. ആമേ രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. ഓ
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ. കുഴിച്ച കിണർ, അനുഭവിക്കേണ്ട അളവ്, കടന്നു വരേണ്ട ഒഴുക്ക്, ഏറ്റെടുക്കേണ്ട നന്മ പലവട്ടം പലവിധത്തിൽ പല അനുഭവത്തിൽ പല വഴിയിൽ തടയപ്പെട്ടു എന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുക.
ആമേൻ.
ശരിയാണോ?